ഒരു സ്ഥാനാർത്ഥിയുണ്ട്. എവിടെ സ്ഥാനാർത്ഥി? സ്ഥാനാർത്ഥി ആ ഇത് പതിവ് സ്ഥാനാർത്ഥിയാ, എല്ലാ സ്ഥാനാർത്ഥിയും വരുക. ഗ്യാസ് അല്ലേ, സിലിണ്ടർ അല്ലേ, സിലിണ്ടർ അല്ലേ?
സ്ഥാനാർത്ഥി പതിവ്
ഏ അല്ലേ?
പതിവ് സ്ഥാനാർത്ഥി, രക്ഷയില്ല.
ആ ആ ആ, ആ, ആ ആ ആ ഒറ്റ മൈക്ക് തരില്ല.
എല്ലാ ചർച്ചയ്ക്കും വരും, എല്ലാ ചർച്ചയ്ക്കും ഉണ്ടാവും.
സാർ, ഇവിടെ ജനശക്തി കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്. ഗ്യാസ് സിലിണ്ടറാണ്. ഇരുന്നൂറ്റി അമ്പത്തൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. സാർ, ചോദ്യം, ഇവിടെ പത്ത് വർഷം പതിമൂന്ന് വർഷത്തോളം ഇവിടെ എം എൽ എ ആയിട്ടുള്ള യു ഡി എഫ് അവരുടെ വികസനം ഒന്ന് കൊ- പറയണം, വിളിച്ചൊന്ന് പറയണം.
ഒരു ഗസ്റ്റ്.
അതേപോലെ തന്നെ പ- പത്ത് വർഷത്തോളം ബി ജെ പി മുനിസിപ്പാലിറ്റി ഭരിച്ചു, അവരുടെ വികസനം ഒന്ന് പറയണം. സാർ, സി പി എമ്മിൻ്റെ പ്രതിനിധി ഇവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് പ്രത്യേക ചോദ്യം, സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ മൂന്ന് ദിവസം പച്ചവെള്ളമില്ലാതെ തല്ലിക്കൊന്നിട്ടുള്ള ആ ആ നി- സിദ്ധാർത്ഥിന് നീതി കിട്ടിയോ എന്നുള്ളതാണ്.
ശരി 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 ശരി. എന്താ ചെറുപ്പക്കാരെ ആഗ്രഹം ഇവിടുത്തെ? എന്താ ആർക്കെ സാധ്യത?
സരിൻ.
എന്തുകൊണ്ട് സരിൻ?
ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ്.
ഏറ്റവും നല്ല സ്ഥാനാർത്ഥി, വ്യക്തിപരമായി ഏറ്റവും നല്ല സ്ഥാനാർത്ഥി എന്ന നിലയിലാണ്.
ഡോക്ടർ.
ഒരിക്കലുമില്ല. ഇന്നലെ വരെ കോൺഗ്രസിന്റെ എച്ചിൽ തിന്ന, അങ്ങനെ തന്നെ പറയണം, ഏ അങ്ങനെ തന്നെ പറയണം. രണ്ട് ദിവസത്തിനുള്ളിൽ അധികാരമോഹത്തോടുകൂടെ, തീർത്തും നിലപാടില്ലാതെ സ്ഥാനാർത്ഥി മോഹത്തോടുകൂടെ ജനങ്ങളെ നയിക്കാൻ വന്ന ഒരാൾക്കും ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് ഉറക്കയോടെ പറയും, ഉറക്കത്തോ ഉറക്ക ഉച്ചരിച്ച് പറയും.
ജയിക്കും, മാങ്കൂട്ടം ജയിക്കും, ശക്തമായ ഭൂരിപക്ഷ ഭൂരിപക്ഷത്തിൽ. പിന്നെ ഇവിടെ വികസന കാര്യം പറയണം.
ഇരുപതിനായിരം വോട്ടിന് ജയിക്കും രാഹുൽ മാങ്കൂട്ടം.
ആര് ജയിക്കും?
ഇവിടെ വികസന കാര്യം ചർച്ച ചെയ്യാൻ ഇവിടുത്തെ മുൻ എം എൽ എ എന്താ പരസ്യമായിട്ട് സംവാദത്തിന് തയ്യാറാണ്. ഇവിടെ രാഷ്ട്രീയ പാർട്ടിക്കാർ വരുമ്പോൾ അവരടുത്ത് ചോദിക്കണം സംവാദത്തിന് തയ്യാറാണോ എന്ന്.